അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഹണി ഷൈജു. ഞാൻ സെൻറ്റ് തെരേസാസ് വല്ലം ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ചാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ കാരണം, ഞാൻ ഇവിടേക്ക് വരാൻ കാരണം എൻ്റെ നാത്തൂൻ നാല് പ്രാവശ്യം ഒ ഇ ടി പരീക്ഷ എഴുതിയിട്ട് അവൾ പാസ്സാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൃപാസന പത്രം ആര് തന്നാലും വായിക്കാറുണ്ട്, വാങ്ങിച്ച്. അപ്പോൾ അതിൽ നിന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് എന്ത് കാര്യവും സാധിക്കുമെന്ന് പറഞ്ഞു. അതിനു മുൻപ് ഞാൻ ജപമാല എത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അല്ലാതെ മാതാവിനോട് പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കും. അപ്പം ഈ പത്രം കിട്ടിയപ്പോൾ എനിക്കിവിടം വരെ വരണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാൻ തനിയെ ഇവിടെ എത്തി. ആ വന്ന ദിവസം തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വന്ന ദിവസം ഞാൻ എൻ്റെ ഇളയ കൊച്ച് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണു. അപ്പം എനിക്ക് ഇവിടെ ഉടമ്പടിയിലെ ധ്യാനമൊന്നും കൂടാൻ പറ്റിയില്ല, കൗൺസിലിംഗ് ഒന്നും കൂടാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടമായിരുന്നു എനിക്കിവിടെ വന്നിട്ട്. എന്നാലും ഉടമ്പടിയിൽ ഞാൻ ആറ് വിഷയം എനിക്ക് അവിടെ വെച്ച് ബോധിച്ചു. അപ്പം ഇങ്ങനെ അവൾ എന്നോട് പറഞ്ഞു, എടി ഡിസംബറിൽ പരീക്ഷ എഴുതിയതിൻ്റെ റിസൾട്ട് ജനുവരി എന്തായാലും ഇരുപതാം തീയതിയൊക്കെ കഴിഞ്ഞിട്ടാ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് കിട്ടിയ ഡേറ്റ് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി എന്നാണ്. അപ്പം ഞാൻ ആ ഉടമ്പടിയിൽ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വരുന്ന റിസൾട്ടിന് അവൾ പാസ്സാകണേന്നാണ് എഴുതിയത്. അപ്പം റിസൾട്ട് അത് കഴിഞ്ഞ് ഞാൻ അന്ന് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് വീണപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അവിടെ കൗൺസിലറോട് പറഞ്ഞു പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ സങ്കടപ്പെട്ടിരുന്നു. കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ അവിടെ നിന്ന് മാതാവിൻ്റെ സന്നിധിയിലിരുന്ന് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല മാതാവിന്, അല്ല കൊച്ചിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. മാതാവ് അതിന് നന്നായി എന്നെ സഹായിച്ചു. കൊച്ചിൻ്റെ ഒരു പല്ലിൻ്റെ ചെറിയ സൈഡ് ഒടിഞ്ഞു പോയോൾ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് അതിന് അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തൊന്നാം തീയതി റിസൾട്ട് വന്നപ്പോൾ നാത്തൂൻ തോറ്റിരുന്നു. ഇരുപത്തൊന്നാം തീയതി വന്നപ്പോൾ ഞാനപ്പോൾ മാതാവിൻ്റെ അടുത്ത് റിസൾട്ട്, നമ്മൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്, ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്താണാവോ മാതാവ് ഈ ഇത് കിട്ടാത്ത എന്ന് പറഞ്ഞ് ഇരുപത്തൊന്നാം തീയതി റിസൾട്ട് വന്നപ്പോൾ അവൾ തോറ്റേക്കായിരുന്നു. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഞായറാഴ്ച അവളുടെ യു കെയിലുള്ള വല്യമ്മച്ചിയുടെ മോൾ വിളിച്ചിട്ട് പറയാണ്, എടി നിൻ്റെ മാർക്ക് ക്ലബിംഗ് സ്കോർ ആക്സെപ്റ്റബിൾ ആണല്ലോ, യു കെ സി പ്ലസ് റൈറ്റിങ്ങിന് കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ. അപ്പം ചേച്ചി അത് എൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എടി റിസൾട്ട് വന്ന ഡേറ്റ് അല്ല, നമ്മൾ എഴുതിയ ഡേറ്റാണ് നോക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെ യു കെ പോകാൻ പറ്റി. ഇപ്പോൾ അവൾ സ്കോട്ട്ലൻഡിൽ പോകുന്നു. മൂന്ന് മാസമായി എത്തിയിട്ട്. അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടിയിലല്ലാത്ത ഒരു കാര്യം പ്രത്യേകമായി പറയാൻ, അതെൻ്റെ ജീവിതത്തിൽ നൽകിയൊരു വലിയ അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുകയാണ്. ഞാൻ എനിക്ക് സർവൈക്കൽ സ്പോണ്ടൈലറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഭാഗമായി ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ അമ്മച്ചിയും അന്ന് വന്നു. അപ്പോൾ ആ കൊച്ചു രാവിലെ ഞാൻ ഉറക്കി കിടത്തിയിട്ടാണ് ട്രീറ്റ്മെൻറ്റിന് പോയത് അന്ന് ആദ്യമായി രണ്ടാം തീയതി, ഓഗസ്റ്റ് രണ്ടാം തീയതി. അപ്പോൾ പോയപ്പോൾ കൊച്ചിന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കൊച്ച് എടി കൊച്ചു നേരത്തെ ഉറങ്ങിയില്ലോ. അപ്പം ഞാൻ തിരിച്ച് അഞ്ച് മണിയായിട്ട് തിരിച്ചു വന്നിട്ടും കൊച്ചു കട്ടുമേന്ന് എഴുന്നേക്കണില്ല. കൊച്ചിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടും പിച്ചിയിട്ടും ഒന്നും കൊച്ചു എഴുന്നേക്കില്ല. അപ്പം ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ചു കുളിപ്പിച്ചു, എന്നിട്ടും കൊച്ചു നിവർന്ന് നിൽക്കണം. കൊച്ചിങ്ങനെ ഉറങ്ങി ഉറങ്ങി താഴേക്ക് പോകുന്നു. അപ്പം എനിക്ക് ആകെ വിഷമമായി, എന്താണത് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. കാരണം ഞാൻ ട്രീറ്റ്മെൻറ്റ് പോയേക്കണം, അമ്മച്ചി ആദ്യമായിട്ട് വന്നേക്കണം കൊച്ചിനെ നോക്കാൻ വേണ്ടി. അമ്മച്ചിയും പറയണു എന്താ പറ്റിയ. എന്നിട്ട് പെട്ടെന്ന് കൊച്ചു തല നേരെ നിൽക്കണില്ല. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചു ഫിക്സിന് മരുന്ന് കഴിക്കണ കൊച്ചാണ്, അപ്പോൾ ഫിക്സ് വന്നിട്ടുണ്ടാവാം ചിലപ്പോൾ, അല്ലെങ്കിൽ മെഡിസിൻ എന്തെങ്കിലും എടുത്ത് കഴിച്ചതായിട്ടാണ് തോന്നണേന്ന് പറഞ്ഞു. വേഗം നിങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ രാജഗിരി ചെന്നപ്പോൾ അവർ ബ്ലഡ് ഗ്യാസ് ചെയ്തപ്പോൾ ബ്ലഡ് ഗ്യാസിൽ ബ്ലഡിൻ്റെ അംശം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കണ്ടെങ്കിലും അവർക്കത് എന്താണെന്ന് പറയാൻ പറ്റണില്ല. ആ സമയങ്ങളിലൊക്കെ അവിടെ ബെഡില്ല. ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി വളരെ റഷാണ്, പിള്ളേർക്കൊക്കെ ആ സമയങ്ങൾ വളരെ പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് ബെഡ് കിട്ടില്ല. അപ്പം ഞാൻ ഈ കാശ് രൂപം മുറുക്കെ പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്കൊരു ബെഡ്, I C U bed ഉള്ളത് ഇവിടെ ഇല്ല, വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ തരപ്പെടുത്തി തരണേ. അപ്പോഴും കൊച്ച് ക്യാനിലിട്ടതോ ഇ സി ജി എടുത്തതോ കൊച്ചൊന്നും അറിയുന്നില്ല, പിച്ചിയെ പോലും അറിയത്തില്ല. കൊച്ച് അന അനങ്ങളില്ല, ശ്വാസം മാത്രം വലിക്കുന്നുണ്ട്. രാവിലെ ഒമ്പതരയ്ക്ക് യൂറിൻ പാസ് ചെയ്ത് ഉറങ്ങണ കൊച്ചാണ്. സ്നഗി കെട്ടിയിട്ടുണ്ടല്ലോ, അതിനൊരു തുള്ളി യൂറിൻ പോലും പാസ് ചെയ്തിട്ടില്ല. അപ്പോൾ മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മൂത്രം പോയാലാണ് കൊച്ചിന് ബുദ്ധിമുട്ടൊക്കെ മാറി കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ രാത്രി മുഴു അത് അങ്ങനെ ഞങ്ങൾ ഞാൻ ഈ കാശുരൂപം വെച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏകദേശം രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കൊരു ബെഡ് ഒരു ഹോസ്പിറ്റൽ തരപ്പെട്ട് കിട്ടി. Edappally M A J hospital തരപ്പെട്ട് കിട്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും കൊച്ചിന് ഇതേ തന്നെ അവസ്ഥ, ഒരനക്കൂല. ഞാനിരുന്ന് ശക്തിയായിട്ടിരുന്ന് കൊന്തെത്തിച്ച് രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് കൊന്തെത്തിച്ച് പ്രാർത്ഥിച്ചു. രാവിലെ പത്തരയായപ്പോൾ കൊച്ച് കണ്ണു തുറന്നു. രാവിലെ തലേ ദിവസം ഒമ്പതരയ്ക്ക് ഉറങ്ങിയ കൊച്ച് പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്ക് എഴുന്നേറ്റു. പെട്ടെന്ന് എഴുന്നേറ്റു, യൂറിൻ പാസ് ചെയ്തു. അതോടുകൂടി പിന്നെ നമുക്ക് ദൈവമേ യൂറിൻ പാസ് ചെയ്തുല്ലോ. പക്ഷെ അപ്പോഴും ഡോക്ടേഴ്സ് പറയണത് ഫിക്സ് വന്നിട്ടുണ്ട്, ഇ ജി എടുക്കണം, ഇതെന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ എന്താണ് കൊച്ചിന് കിഡ്നിക്കൊക്കെ അത് ബാധിക്കും, ഇത്രയും നേരം യൂറിൻ പാസ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെന്താണെന്നൊന്ന് അറിയാനുള്ള വഴി എനിക്ക് കാണിച്ചു തരണേ മാതാവേ, ഒന്ന് കാണിച്ചു തരണേ എന്ന് പറയാല്ല. എൻ്റെ ഇവൾക്ക് മൂത്ത എനിക്ക് നാല് കുട്ടികളാണ്, നാല് ചെറിയ കുട്ടികൾ. ഇവളിൽ മൂത്ത രണ്ടര വയസ്സാണ് കൊച്ചിന്, മൂത്ത ആൾ നാല് വയസ്സായ ആളാണ്, നാലര വയസ്സുണ്ട്. അവൻ പറഞ്ഞു, മമ്മി ചുമയുടെ അരിഷ്ടം കൊടുത്ത് അവൾ കുപ്പിയെപ്പാടി കുടിക്കണത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അതോടുകൂടി അങ്ങനെ മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ കുറേ പിന്നെ ഫ്ലൂയിഡൊക്കെ ഇട്ട് പിന്നെ ഓക്കെ ആയി കൊച്ച്. അങ്ങനെ ഒരു വലിയൊരു അനർത്ഥത്തിൽ നിന്ന് എൻ്റെ കൊച്ചിനെ പരിശുദ്ധ അമ്മ രക്ഷപ്പെടുത്തി. അതിന് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ സെപ്റ്റംബർ രണ്ടാം തീയതി എൻ്റെ മൂന്നാമത് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു.
അപ്പോൾ ഈ ഉടമ്പടി രണ്ടാം തീയതി പുതുക്കാൻ വരാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ട്. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിലിരിക്കുമ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കണവർക്കറിയാം, നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് വൈറൽ ഫീവറോ പനിയോ വേറെ എന്തെങ്കിലും അസ്വസ്ഥതയോ യാത്രകളോ ഒന്നും പാടില്ല. അപ്പോൾ നമുക്ക് ഈ എടുത്ത ട്രീറ്റ്മെൻറ്റിന് ഇരട്ടിയാവും. അപ്പോൾ എനിക്ക് കുട്ടികൾ നാല് കുട്ടികളാവുമ്പോൾ ഒരു കുട്ടിക്ക് വരുമ്പോൾ അടുത്ത ആളുടെയും കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും എനിക്കും വരും ഈ അസുഖം. അങ്ങനെ എപ്പോഴും എപ്പോഴും അസുഖം ഈ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്കിടയ്ക്ക് നിർത്തി വെക്കേണ്ടി വരും. മൂന്ന് എല്ലിന് അകൽച്ചയായിരുന്നു. ഈ കൈ ഒട്ടും പൊക്കത്തില്ല, എനിക്ക് കഴുത്ത് ഇങ്ങോട്ട് തിരിക്കാനോ അങ്ങോട്ട് തിരിക്കാനോ ഒന്നും പാടുന്നുണ്ടായിരുന്നില്ല. വീട്ടിലെ ജോലികൾ ചെയ്യാൻ വേറെ ആരുമില്ല. എൺപത് വയസ്സായ ഒരു അമ്മച്ചിയുണ്ട്. ഞാൻ ആ സമയങ്ങളിലൊക്കെ ഒരാളെ ഹെൽപ്പിന് വിളിച്ചാണ് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയിരുന്നതും എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതും. എന്നാലും മാതാവിൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയം, പിന്നെ എനിക്ക് ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യം എങ്ങനെയെങ്കിലും വരും തനിയായാലും. അപ്പം ഞാൻ എനിക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് എൻ്റെ മൂന്നാമത്തെ കൊച്ചിനെയും കൂട്ടി ഞാൻ അവിടെ വന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നപ്പോൾ മാതാവിനോട് ഞാൻ ഇവിടെ വന്ന് ചോദിച്ചു, എനിക്കൊന്ന് അച്ഛനെ കാണാൻ പറ്റുമോ? അപ്പം അവിടെ പറഞ്ഞു, അച്ഛനെ കാണണമെങ്കിൽ നമുക്ക് കറക്റ്റ് തെളിവ് വേണം, എന്നാലാണ് കാണാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് സങ്കടമായി, ഞാനൊന്നും എം ആർ ഐയുടെ സ്കാനിൻ്റെയോ റിപ്പോർട്ടോ ഒന്നും എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റും? എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ഇവിടെ ഒന്ന് കരഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കി ഇവിടെ വന്നുമ്പോൾ ഇവിടെ ആദ്യത്തെ ഉടമ്പടിക്കാർ വന്നു കഴിയുമ്പോൾ കറക്റ്റ് ഞാൻ ദേ ഈ തൂണിൻ്റെ അവിടെ നിന്ന് കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്, മാതാവേ. അപ്പം എൻ്റെ അവിടുത്തെ എത്തിയപ്പോഴേക്കും അടുത്ത ഉടമ്പടി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ക്ലോസ് ചെയ്തു. ഈ ഉടമ്പടി അല്ല രണ്ട് ഉടമ്പടി പുതുക്കിയതിൽ ഞാൻ മാത്രം ലാസ്റ്റ് അവിടെ പെട്ടുപോയി. അപ്പം ഞാനിവിടെ നിന്ന് ഈ മാതാവിൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് നാല് കുഞ്ഞുങ്ങളെ നോക്കണം, എൻ്റെ വീട്ടിൽ ആരുമില്ല എന്നെ സഹായിക്കാൻ, മാതാവ് മാത്രമേ ഉള്ളൂ, എന്നെ നീ എന്തായാലും രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോഴും എനിക്ക് ബാഗിൽ അന്ന് ഉടമ്പടിയിൽ നമുക്ക് ഉടമ്പടി പുതുക്കുമ്പോൾ അറിയാം എല്ലാവർക്കും മൂന്ന് കെട്ട് പത്രം തരും. ഈ പത്രം ഇവിടെ തൂക്കാനോ അത് പിടിക്കാനോ എനിക്ക് പറ്റില്ല. കൊച്ചെന്നോട് പറഞ്ഞു, എൻ്റെ മമ്മി എൻ്റെ കൈ കഴിക്കാണ്, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇച്ചിരി പിടിക്കി, നമ്മളെ സഹായിക്കും മാതാവ് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് ബസ്സിൽ വെച്ചാണെങ്കിലും വളരെ അസ്വസ്ഥത, ഛർദ്ദിച്ച് വളരെ ബുദ്ധിമുട്ട്. എന്നാലും മാതാവ് ഞാൻ ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും നിൻ്റെ അടുത്ത് വന്നിട്ട് നീ എന്നെ എന്നെ ഒന്ന് നോക്കിയോലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീണ്ടും ബസ്സിലിരുന്ന് ഛർദ്ദിക്കുമ്പോഴും പറയും, ഞാൻ ഛർദ്ദിക്കാറില്ലാത്ത ആളാണ്, അപ്പം ഛർദ്ദിക്കുമ്പോൾ എനിക്ക് വളരെ അസ്വസ്ഥത, ഞാൻ അങ്ങനെ കരയാണ്. അവിടെ എത്തിയപ്പോൾ ഞാൻ ആലുവ ബസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നാണ്, ഈ പത്രം മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാതാവിനെ എല്ലാവരും അറിയൂലോ, മാതാവിനെ എല്ലാവരും അറിയുമ്പോൾ എനിക്ക് വേണ്ടി മാതാവ് എന്തായാലും മധ്യസ്ഥം വഹിക്കും. ഞാൻ അങ്ങനെ ഒരു കെട്ട് പത്രം ആദ്യം ആ സ്റ്റാൻഡിൽ നിന്ന് കൊടുക്കാൻ തുടങ്ങി. ആദ്യം പത്രം കൊടുക്കണോ എല്ലാവർക്കും ഒരു നാണക്കേടാണ് ശരിക്കും. പക്ഷേ ഞാൻ പറയണു, പത്രം ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ ചിലർ ആ സമയങ്ങളിൽ വിഷമിച്ചിരിക്കണ അവസ്ഥയായിരിക്കും. ആ ജീവിതത്തിൽ ഒരു ജീവിതത്തിൻ്റെ അറ്റമെത്താത്ത ഒരാളുടെ അടുത്തായിരിക്കും ചിലപ്പോൾ ഈ പത്രം എത്തണത്. നമ്മൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി മാറ്റണേന്ന് പറഞ്ഞ് ഈ പത്രം അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അവർ ഈ വസ് ഈ സന്നിധിയിൽ വരാൻ ആഗ്രഹിക്കും.
അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം അവർക്ക് കിട്ടണോടൊപ്പം നമുക്കും കിട്ടും. അപ്പം ഞാൻ ഒരു പത്രമാണ് ഞാൻ ഒരു കെട്ട് പത്രം ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തുടങ്ങി എൻ്റെ കയ്യിലെ എന്തോ ലൂസാവാൻ തുടങ്ങി. കഴുത്തിലാദ്യം ലൂസാവാൻ തുടങ്ങി, എന്തോ സാധനം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന പോലെ പയ്യെ പയ്യെ ലൂസ്. അപ്പം എനിക്ക് പിന്നെയും കുറച്ചും കൂടി എനർജിയായി, ഇത് അടുത്തത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് സുഖാവുമല്ലോ എന്ന്. അങ്ങനെ രണ്ടാമത്തെ കെട്ട് ഞാൻ കൊടുത്ത് ഏകദേശം ഒരു രണ്ടെണ്ണം ബാക്കിയുള്ളപ്പോഴേക്കും എൻ്റെ കൈ തനിയെ പൊക്കാൻ തുടങ്ങി. എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ നോക്കി, ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ ഒന്നും ചെയ്യാത്തത് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഭക്ഷണം എല്ലാം റെഡിയാക്കി, ഞങ്ങൾക്ക് കുറച്ച് ആടുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാം ഭംഗിയായിട്ട് നിൽക്കണം. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിക്കുകയാണ്, ഇതെന്തേ? അപ്പം ഞാൻ പറഞ്ഞു, എന്നെ മാതാവ് തൊട്ടു. അതിനുശേഷം ഇപ്പോൾ വണ്ടി ഓടിക്കാം, എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ തനിയെ ചെയ്യണേ. എന്നെ മാതാവ് പരിപൂർണമായി അതിൽ നിന്ന് സൗഖ്യം നൽകി. പിന്നെ എന്ത് ബുദ്ധിമുട്ടുള്ളപ്പോഴും കുഞ്ഞുങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നുമ്പോഴും ഉടമ്പടി തൈലം ഒരു തുള്ളി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ വായിലൊഴിച്ചു കൊടുക്കും. പിന്നെ അവർക്ക് ഉപ്പ്, എൻ്റെ ഇളയ കൊച്ചി എപ്പോഴും മാതാവിൻ്റെ ഉപ്പ്, മാതാവിൻ്റെ തൈലം, മാതാവിൻ്റെ തേൻ തേൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കും. അവൾക്ക് അതിൻ്റെ പവർ അറിയാം, അതുകൊണ്ട് അവളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. എന്ത് ബുദ്ധിമുട്ട് വരുമ്പോഴും എൻ്റെ രണ്ടര വയസ്സായ കൊച്ച് എപ്പോഴും മാതാവിൻ്റെ തേൻ തരാൻ പറയും എന്നോട്. അങ്ങനെ മാതാവ് എനിക്ക് ജീവിതത്തിൽ ഒരായിരം ഒരായിരം നന്മകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേച്ചി ഇറ്റലിയിൽ നിന്ന് വന്ന് ഇവിടെ സിസ്റ്ററാണ്. ചേച്ചിക്ക് ഇവിടെ ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ ആർ ഐക്കാർക്ക് സെപ്പറേറ്റ് ഉടമ്പടി, പിന്നെ പാസ്പോർട്ടിനെ നമ്മൾ റിട്ടേൺ ഇതൊക്കെ കാണിക്കണം, എവിഡൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായില്ല, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ചേച്ചിക്ക് ആകെ വിഷമായി. അപ്പോൾ ചേച്ചിക്ക് ഞാൻ പറഞ്ഞു, ചേച്ചി കുഴപ്പമില്ല, ഞാൻ ഉടമ്പടി തൈലം ചേച്ചിക്ക് തരാം, ചേച്ചി ഇവിടെ നിന്ന് ഇത്രയും നേരം വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതല്ലേ, അപ്പോൾ ചേച്ചി ഇത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചോ, ചേച്ചിക്ക് എന്തായാലും ഇത് ഇടും. ഇപ്പം സർജറി രണ്ട് മുട്ടിനും തേയ്മാനമായിരുന്നു. അവിടെ പത്ത് ലക്ഷത്തോളം രൂപ വരും ഒരു സർ ഒരു മുട്ടിന് സർജറി ചെയ്യാൻ വേണ്ടി. ഇവിടെ വന്ന് ഞങ്ങൾ വൈദ്യൻ്റെ മരുന്നുകളൊക്കെ ചെയ്തിട്ടൊന്നും അത് മാറിയില്ല. എന്നിട്ട് ഈ ഉടമ്പടി തൈലം ചേച്ചി ഉപയോഗിച്ചുകൊണ്ട് പരിപൂർണ്ണ സൗഖ്യം. ചേച്ചി സ്റ്റെപ്പ് പോലും കയറാത്ത ചേച്ചി ഇപ്പോൾ ഓടിച്ചാടി സ്റ്റെപ്പ് കയറും, ഇപ്പോൾ മുട്ടുകുത്താൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ചേച്ചി പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായി ഇറ്റലിയിൽ പലർക്കും ഈ കൃപാസനത്തെക്കുറിച്ച് പറയാനും, ആർക്കും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നാട്ടിലുള്ളവരോട് പറയും, നിങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ കൃപാസനത്തിൽ പോവും, അവിടെ അമ്മയുണ്ട്, അമ്മ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ചേച്ചിയുടെ സാക്ഷ്യം ചേച്ചി ഇറ്റലിയിൽ എല്ലായിടത്തും പറയാൻ തുടങ്ങി. പിന്നെ എൻ്റെ നാത്തൂന് രണ്ട് പെൺകുട്ടികൾ കഴിഞ്ഞ് ഏജ് ഇത്തിരി ആയിരുന്നു, അപ്പോൾ ഇച്ചിരി കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിനക്കൊരു ആൺകൊച്ചിനെ തരും മാതാവ്, നീ മാതാവിനൊരു ആൺകൊച്ചി മാതാവ് നിനക്കൊരു ആൺകൊച്ചിനെ തരാണെങ്കിൽ നീ ജൊവാക്കിന്ന് പേരിടാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ എന്തായാലും ആൺകൊച്ചാവാണെങ്കിൽ നീ പറഞ്ഞ പേരിടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഒരു ആൺകൊച്ചുണ്ടായി, അവനെ ജൊവാക്കിൻ എന്ന് വിളിക്കണു. മാമോദിസ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ. പിന്നെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ പെട്ടെന്ന് എന്തോ കടിച്ചിട്ട് വന്നു. അപ്പോൾ ഈ ചേട്ടൻ പാടത്ത് പോയപ്പോൾ വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തോ കടിച്ചു, പാമ്പാണ് തോന്നണം, അറിയത്തില്ല, അപ്പം നീ ഒന്ന് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങണു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നേഴ്സായതുകൊണ്ട് ഈ ഇവർ പല ആൾക്കാരും എന്നെ വിളിക്കും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഈ ഉടമ്പടി ഉപ്പും ഈ തൈലവും എൻ്റെ കയ്യിൽ തേച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഞാൻ വെറുതെ അങ്ങനെ ഞെക്കി നോക്കി അവിടെ വെച്ച് തന്നെ വിശ്വാസപ്രമാണം ചൊല്ലി. അപ്പം ഈ ചേട്ടൻ അറിയത്തില്ല ഉപ്പാണോ തേനാണോ തേക്കണതെന്ന്. അപ്പോൾ ഈ ചേട്ടൻ എന്തോ പൊടിയാണെന്ന് തോന്നണു എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്. ആ ചേട്ടൻ തൂത്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ഒരു വൈദ്യൻ്റെ അടുത്ത് പൊക്കോ, നമ്മൾ എന്തായാലും കടിക്കും. അപ്പോൾ ആ വൈദ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ വൈദ്യൻ പറഞ്ഞു, വിഷമുള്ള സാധനമൊന്നുമല്ല കടിച്ചേക്കണേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് മാതാവ് വലിയ അനുഗ്രഹമാണ്. ശരിക്കും അവിടെ കരിനീല കളറിൽ ഇരുന്നതാണ്. പോയ സമയമായപ്പോഴേക്കും അവിടെ കളറൊന്നുമില്ലാണ്ട് വേറെ കളറോ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗോടമ്പടി നല്ല ഭംഗിയായിട്ട് നടന്നു മാതാവിൻ്റെ മധ്യസ്ഥതയിൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാതാവ് എനിക്ക് ചെയ്തു തന്നു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒരുപാട് നന്ദി പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ, മുമ്പേ തന്നെ അമ്മയോട് വളരെയേറെ താല്പര്യമുള്ള, വളരെ പ്രാർത്ഥിക്കുന്ന, അമ്മയോടൊപ്പം കൂടെ നടക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ Kreupasanam പത്രം കാണുകയും അതിലെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഈ ദൈവത്തെ അറിയാനും അമ്മയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും കൂടുതൽ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് ദൈവം ഇടയാക്കി. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ ഇടപെട്ട മേഖലകളൊക്കെ മരിനുടമ്പടി എടുത്ത അതിലെ പ്രധാനമായിട്ടുള്ളത് പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ്. അതിൽ ചൊല്ലുന്ന പ്രാർത്ഥന എന്നതിനേക്കാൾ ഉപരി അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അതിന് കർത്താവ് പറയുന്നത് പോലെ ചെയ്യാൻ തുടങ്ങുമ്പോൾ കർത്താവ് നമ്മുടെ ഓരോ കാര്യങ്ങളും മനോഹരമായിട്ട് ക്രമീകരിച്ചുകൊണ്ടിരിക്കും. ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിലായാലും കുഞ്ഞിൻ്റെ കാര്യത്തിലും ഒക്കെ സംഭവിച്ചത് ഈ കരുതൽ സംരക്ഷണം അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഈശോയും കൂടെ നടന്ന് അതിന് പ്രത്യേകമായ കരുതൽ നൽകി. പത്രപ്രവർത്തനം പത്ര കൊടുത്തു തുടങ്ങി കഴിഞ്ഞപ്പോൾ പ്രേക്ഷിത പ്രവർത്തനമായി പത്രം വിതരണം ചെയ്തപ്പോൾ അതും ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ട് കൊടുക്കുക, തൻ്റെ അവസ്ഥകളിൽ നാണക്കേടുകളൊക്കെ മാറ്റിവെച്ച് അമ്മയെ മഹത്വപ്പെടുത്തണം, ഈശോയെ മഹത്വപ്പെടുത്തണം, ഈശോയുടെ സ്നേഹം മറ്റുള്ളവർ അറിയണം, ഈ പത്രം കൊടുക്കുന്നത് വഴി ഒരാളെങ്കിലും രക്ഷപ്പെടുമല്ലോ എന്നൊരു വലിയ ബോധ്യത്തിലേക്ക് വന്നപ്പോൾ അങ്ങനെ പത്രം കൊടുക്കുമ്പോൾ ഒത്തിരിയേറെ ശാരീരിക ബുദ്ധിമുട്ടുകളൂടിയാണ് ഇവിടെ കടന്നത് പുതുക്കാൻ വന്നത്. അതിനുശേഷം പത്രവുമായിട്ട് തിരിച്ചു പോയി. ആ പത്രങ്ങൾ കൊണ്ട് ബസ് സ്റ്റാൻഡിൽ തന്നെ കൊടുക്കാൻ തുടങ്ങി. അതായത് കുറച്ച് കൊടുത്ത് തുടങ്ങിയപ്പോൾ തന്നെ പരിശുദ്ധ ഈശോ ഇടപെടാൻ തുടങ്ങി. കരത്തിന് ബലമില്ലായിരുന്നു, ബലം വെച്ച് തുടങ്ങി. പിന്നെ ആരോഗ്യത്തോടു കൂടി ആ പത്രം മുഴുവൻ കൊടുത്തു തീർത്ത് വീട്ടിൽ ചെന്നപ്പോഴേക്കും പരിപൂർണ ആരോഗ്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഒത്തിരി അവശയായിട്ട് നിന്നെങ്കിലും ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടാണ് പോയത്. അമ്മ അത് ആ കരച്ചിൽ വളരെ സ്വീകാര്യതയോടെ സ്വീകരിച്ചു. അങ്ങനെ ഈശോയുടെ അടുക്കിലേക്ക് ഈ മകളെ ചേർത്ത് നിർത്തി ജപമാല ചൊല്ലുകയും കൂടുതൽ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തീക്ഷ്ണത നിലനിന്നുകൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് ഈശോയുടെ സ്നേഹം പങ്കുവയ്ക്കാനായിട്ടൊക്കെ സാധിച്ചു. അതുപോലെ ഈ മകളെ കൊടുത്ത് ഉടമ്പടി തൈലമോ കൊണ്ട് മറ്റുള്ളവർക്കൊക്കെ ഒത്തിരിയേറെ അനുഗ്രഹപ്രദമായി ജനിക്കാൻ സാധിച്ചു. ഇതെല്ലാം യാഥാർത്ഥ്യമായത് ഉടമ്പടിയിലൂടെ പ്രത്യേകമായിട്ട് കൃപ കടന്നു വന്നതുകൊണ്ടാണ്. ആ കൃപയുടെ അടിസ്ഥാനത്തിൽ കൃപ നിറഞ്ഞുകൊണ്ട് അതിൽ മുന്നോട്ട് പോയപ്പോൾ not by gra not by merit but by grace എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി അതിലൂടെ കൂടുതലായിട്ട് ഈശോയമ്മയും ഈ സഹോദരിയുടെ അനുഗ്രഹിച്ചു. അതിനെയോർത്ത് അമ്മയ്ക്ക് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.